അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസല്ലല്ലാഹു വസല്ലം അലാ നബിയിഹിൽ അമീൻ. അമ്മാ ബഅദ അയ്യുഹൽ ഇഖ്വാൻ ഇത്തഖുല്ലാഹ വകൂനു ഇബാദല്ലാഹ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധ Ramadan 17 പകലുകൾ കടന്നുപോയി, 17 രാവുകളും കടന്നുപോയി. 18-ാമത്തെ നോമ്പിലേക്ക് നമ്മൾ പ്രവേശിച്ചു കൊണ്ടിരിക്കുന്നു. Ramadan 17-നൊരു പ്രത്യേകതയുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഇസ്ലാം ഇന്ന് നിലനിൽക്കുന്നതിൻ്റെ കാരണം ഹിജ്റ 2-ലെ Ramadan 17 ആയിരുന്നു എന്ന് നമുക്കറിയാം. സത്യവും അസത്യവും തമ്മിൽ, ധർമ്മവും അധർമ്മവും തമ്മിൽ, നീതിയും അനീതിയും തമ്മിൽ, ശിർക്കും തൗഹീദും തമ്മിൽ, ഈമാനും കുഫറും തമ്മിൽ മാറ്റുരക്കുകയും ആ മാറ്റുരക്കലിൽ തൗഹീദും അതിൻ്റെ ഉപഘടകങ്ങളും സത്യധർമാദികളും നീതി വ്യവസ്ഥകളും നിലനിൽക്കുകയും ശിർക്കും അതിൻ്റെ ഉപവിഭാഗങ്ങളും തകർന്നടിയുകയും ചെയ്ത ദിവസമാണ് Ramadan 17. അള്ളാഹുവെ വിളിച്ചു പ്രാർത്ഥിച്ചിരുന്ന രണ്ട് വിഭാഗം ആളുകൾ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായി വൃന്ദങ്ങളും ഒരു ഭാഗത്തും, അള്ളാഹുവെ വിളിച്ചു പ്രാർത്ഥിച്ചിരുന്നവരായ അബൂജഹലിന്റെ നേതൃത്വത്തിലുള്ള മക്കാ മുശ്രിക്കുകൾ മറുഭാഗത്തും നിരന്നു നിന്ന് ഏറ്റുമുട്ടിയ ദിവസമാണ് Ramadan 17. രണ്ട് വിഭാഗവും അള്ളാഹുവിൽ വിശ്വസിച്ചിരുന്നവരും അള്ളാഹുവിന് ആരാധനകൾ അർപ്പിച്ചിരുന്നവരും അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിരുന്നവരുമാണ്. പിന്നീട് എന്തായിരുന്നു അവർ തമ്മിലുള്ള പോരാട്ടത്തിന്റെ ഹേതു എന്ന അന്വേഷണത്തിൽ നമുക്ക് വെളിപ്പെടുന്നത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിച്ചത് ബദറിൽ വെച്ച്, അല്ലാഹുമ്മ ഇൻ തുഹ്ലിക് ഹാദിഹിൽ ഉസാബ ഫലൻ തുഅബദ ഫിൽ അർദ്, അള്ളാഹുവേ, ഈ കൊച്ചു സംഘം ഇവിടെ തകർക്കപ്പെടുകയാണെങ്കിൽ പിന്നീട് നീ മാത്രം ആരാധിക്കപ്പെടുന്ന ഒരു സാഹചര്യം ലോകത്തുണ്ടാവുകയില്ല എന്നാണ്. അബൂജഹൽ പ്രാർത്ഥിച്ചതാവട്ടെ അതേ ബദറിന്റെ മറ്റൊരു ഭാഗത്ത് വെച്ച് അല്ലാഹുമ്മ ഫഅയ്യുനാ അഹബ്ബു ഇലൈക.
വഅർളാ മിൻക ഫൻസുർഹുൽ ഗദാത്ത് എന്നാണ്. അള്ളാഹുവേ, ഞങ്ങളിലെ രണ്ട് വിഭാഗത്തിൽ നിനക്ക് ഇഷ്ടപ്പെട്ടവരും നിനക്ക് തൃപ്തിപ്പെട്ടവരും ആരാണോ അവരെ നീ സഹായിക്കണമേ എന്ന്. അപ്പോൾ രണ്ടു കൂട്ടരും അള്ളാഹുവിനോടാണ് പ്രാർത്ഥിച്ചത്. പക്ഷെ കാതലായ വ്യത്യാസം, അള്ളാഹുവിനോടുള്ള പ്രാർത്ഥനയിൽ മറ്റ് യാതൊന്നിനെയും പങ്കു ചേർക്കാൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും മുസ്ലിമീങ്ങളും സമ്മതിച്ചില്ല. അങ്ങനെ പങ്കു ചേർക്കാതിരിക്കുന്ന ആരാധനാ സമ്പ്രദായം അംഗീകരിക്കാവതല്ല എന്നതാണ് മക്കാ മുശ്രിക്കുകളെ പോരാട്ടത്തിന് പ്രേരിപ്പിച്ചത്. അള്ളാഹുവിനുമുള്ള ഇബാദത്തുകളിൽ മറ്റ് യാതൊന്നിനെയും പങ്കു ചേർക്കാതിരിക്കാനുള്ള സാഹചര്യം നിലനിൽക്കുക എന്നതാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അനുയായികളെയും പോരാട്ടത്തിന് പ്രേരിപ്പിച്ചത്. ഈ പോരാട്ടത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് യൗമുൽ ഫുർഖാൻ എന്നാണ്. അന്ന് നടന്നത് സത്യവും അസത്യവും തമ്മിൽ വേർതിരിയുന്ന പോരാട്ടമായിരുന്നു എന്നാണ്. ആ പോരാട്ടത്തിന് അവസാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊല്ലപ്പെട്ട ശത്രുക്കളോട് ചോദിക്കുകയുണ്ടായി, ഹൽ വജത്തും മാ വഅദ റബ്ബുക്കും ഹഖ്ഖ. മുശ്രിക്കുകളെ, അള്ളാഹു നിങ്ങളോട് ചെയ്ത താക്കീത് അള്ളാഹു പാലിച്ചതായി നിങ്ങൾക്ക് ബോധ്യപ്പെട്ടില്ലേ? ഫ ഇന്നി ഖദ് വജദനി മാ വഅദനി റബ്ബി ഹഖ്ഖ. എൻ്റെ റബ്ബ് എന്നോട് പറഞ്ഞിരുന്ന വാക്ക് അവൻ പാലിച്ചതായി എനിക്ക് ബോധ്യപ്പെട്ടു എന്നാണ്. അപ്പൊ പ്രിയപ്പെട്ടവരെ, ബദറിൽ തെളിഞ്ഞു കത്തിയത് തൗഹീദിന്റെ ദീപശിഖയായിരുന്നു. ബദറിൽ അണഞ്ഞൊതുങ്ങിയത് ശിർക്കിന്റെ കരിന്തിരിയുമായിരുന്നു. നമ്മൾ ആരുടെ കൂടെയാണ് നിലയുറപ്പിക്കേണ്ടത് എന്നത് ഓരോ ബദർ വരുമ്പോഴും നമ്മൾ ഉണർന്ന് ചിന്തിക്കേണ്ടുന്ന സംഗതിയാണ്. നമ്മുടെ നിലപാടുകൾ ശരിയാണോ? തൗഹീദ് ബദറിൽ സംഭവിച്ചതുപോലുള്ള ഒരു തൗഹീദാണോ? ബദറിൽ വിജയക്കൊടി പാറിച്ച തൗഹീദാണോ നമ്മളുടെ മനസ്സിലുള്ളത് എന്നത് ഓരോരുത്തരും ആലോചിക്കുക. എന്നിട്ട് ആ തൗഹീദിന്റെ നിലനിൽപ്പിനും അതിൻ്റെ വിജയത്തിനും നമ്മൾ അണിചേരുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.